malappuram പെരിന്തൽമണ്ണയിൽ മ്യൂസിക് ഫെസ്റ്റിനിടെ സംഘർഷമുണ്ടായി. തിരക്ക് കാരണം പരിപാടി നിർത്തിവെച്ചതാണ് സംഘർഷത്തിലേക്ക് നയിച്ചത്.
തച്ച് പൊളിക്കല്ല.
അരുൺ അമൃതനാഥ് ചേരുന്നുണ്ട്.
സമയം ഒക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. സോ ഞാൻ വലിയ നീട്ടി വളർത്തണമൊന്നും നീട്ടണമൊന്നുമില്ല. Let's go.
Arun അമൃതനാഥുണ്ട് ഒപ്പം. അരുൺ, good morning. ഇത് എപ്പോഴായിരുന്നു സംഭവം? അക്രമത്തിൽ എന്തെങ്കിലും ആൾക്കാർക്ക് ഏതെങ്കിലും തോതിലുള്ള പരിക്ക് പറ്റിയോ? ഇത് പെട്ടെന്ന് തന്നെ നിയന്ത്രിക്കാനായോ?
മൊത്തി, ഇന്നലെ രാത്രിയാണ് പെരിന്തൽമണ്ണയിലെ ഈ music fest നടന്നത്. വലിയ രീതിയിലുള്ള ഒരു ജനപ്രവാഹം ഈ പരിപാടിയിൽ ഉണ്ടായി. അങ്ങനെ സംഘാടകർക്ക് ഈ പരിപാടി നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഇതാണ് കാണികളെ പ്രകോപിപ്പിച്ചത്. ഇതിൽ പ്രകോപിതരായ കാണികൾ ഈ റീഫണ്ട് ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് ഒരു തർക്കത്തിലേക്ക് നയിക്കുകയായിരുന്നു. ഈ തർക്കമാണ് ഒരു ആക്രമണത്തിലേക്ക് കലാശിച്ചത്. പലരും സംഘാടകരെ കയ്യേറ്റം ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായി. അങ്ങനെ ഈ തിരക്കിൽപ്പെട്ട്, നേരത്തെ മൂർത്തി ചോദിച്ചതുപോലെ തിരക്കിൽപ്പെട്ടും ചിലർക്കൊക്കെ ചെറിയ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. ഒടുവിൽ പോലീസ് എത്തിയാണ് സ്ഥിതി നിയന്ത്രണ വിധേയമാക്കിയത്. ഒപ്പം തന്നെ കണ്ടാൽ അറിയാവുന്ന ഒരു 20ഓളം പേർക്കെതിരെയും പോലീസ് കേസും എടുത്തിട്ടുണ്ട്.
ശരി അരുൺ അമൃതനാഥ്.